Marian പ്രത്യക്ഷീകരണങ്ങൾ ഉൾപ്പെടെയുള്ള അത്ഭുത സംഭവങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ പറ്റി വത്തിക്കാനിലെ വിശ്വാസ പ്രബോധനത്തിന് വേണ്ടിയുള്ള കാര്യാലയം പുതിയ പ്രമാണരേഖ പുറത്തിറക്കി. ഇന്നലെയാണ് പ്രകൃത്യാതീതമെന്ന് അറിയപ്പെടുന്ന സംഭവങ്ങൾ വിവേചിച്ചറിയുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്ന രേഖ വിശ്വാസ കാര്യാലയ അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് പ്രകാശനം ചെയ്തത്. പ്രത്യക്ഷീകരണങ്ങളെ അത്ഭുതങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പ്രഖ്യാപനം നടത്താൻ രൂപതാ മെത്രാന് അധികാരമില്ല. അതേസമയം സംഭവത്തെക്കുറിച്ച് വിശകലനം ചെയ്ത ശേഷം അവിടെ ഭക്തകൃത്യങ്ങളോ മറ്റോ പ്രോത്സാഹിപ്പിക്കുവാൻ മെത്രാന് അധികാരമുണ്ട്. വെമ്പായത്ത് ഒരുക്കിയിരിക്കുന്ന Museum of the Word International Bible theme പാർക്കിലെ കൂറ്റൻ ബൈബിൾ ആവിഷ്കാരം വിശ്വാസികൾക്കായി സമർപ്പിച്ചു. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയാണ് ബൈബിൾ തീം പാർക്കിലെ കൂറ്റൻ ബൈബിൾ ആവിഷ്കാരം വിശ്വാസികൾക്കായി സമർപ്പിച്ചത്. ബൈബിൾ തീം പാർക്കിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന ചാപ്പലിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇതോടൊപ്പം വിശ്വപ്രസിദ്ധമായ ഹിൽ ഓഫ് ക്രോസിന്റെ തനി ആവിഷ്കാരവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഗ്വാഡലൂപ്പയിലെ പ്രത്യക്ഷതയുടെ പുണ്യസങ്കേതവും സമർപ്പിച്ചു. അമേരിക്കൻ ഐക്യനാടുകളുമായുള്ള മെക്സിക്കോ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ടിജുവാന അതിരൂപത അധ്യക്ഷനായ ബിഷപ്പിനു വേണ്ടി പ്രാർത്ഥനയുമായി വിശ്വാസികൾ. അർബുദം ബാധിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ്കോ മൊറോനോ ബാരന്റെ ആരോഗ്യത്തിനു വേണ്ടി മെയ് 14-ന് അവർ ലേഡി ഓഫ് ഗ്വാഡലോപ്പെ ദേവാലയത്തിലാണ് കുട്ടികൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചത്. വെള്ളവസ്ത്രം ധരിച്ച് മാതാപിതാക്കളോടൊപ്പമാണ് കുട്ടികൾ ജപമാലയ്ക്കെത്തിയത്. 2022 അവസാനം മുതൽ ടിജുവാനയിലെ ആർച്ച് ബിഷപ്പ് വിവിധങ്ങളായ ആരോഗ്യ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാറ്റകോംസ് പ്രതീക്ഷയുടെ അടയാളങ്ങളാണെന്ന് ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധരുമായി ബന്ധപ്പെട്ട പുരാവസ്തു ഗവേഷണത്തിനായുള്ള പൊന്തിഫിക്കൽ കമ്മീഷന്റെ പ്ലീനറി യോഗത്തിൽ പങ്കെടുത്തവരുമായി പാപ്പ മെയ് 17-ന് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇപ്രകാരം വെളിപ്പെടുത്തിയത്. വരാനിരിക്കുന്ന ജൂബിലിയുടെ പ്രതീക്ഷയുടെ തീർത്ഥാടകർ എന്ന വിഷയവുമായി ബന്ധപ്പെടുത്തിയായിരുന്നു പാപ്പയുടെ പ്രഭാഷണം. 2007 മുതൽ 2022 വരെ പൊന്തിഫിക്കൽ കമ്മീഷൻ നയിച്ച കർദിനാൾ റവാസിയോയും കമ്മീഷൻ മുൻ സെക്രട്ടറിയും നിലവിലെ പ്രസിഡന്റുമായ മോൺസിഞ്ഞോർ പാസ്കവാലെ ലക്കോബോണിനോയോടും പാപ്പ നന്ദി രേഖപ്പെടുത്തി. ഇറ്റലിയിലെ ക്രൈസ്തവ കാറ്റകോമ്പുകളുടെ സംരക്ഷണം, ഗവേഷണം, പുനരുദ്ധാരണം, പ്രോത്സാഹിപ്പിക്കൽ എന്നിവയിൽ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളെയും പണ്ഡിതന്മാരെയും ഉൾപ്പെടുത്താനുള്ള അവരുടെ ശ്രമങ്ങളെ പാപ്പ പ്രശംസിച്ചു. നൈജീരിയയിലെ ഒനിക്ഷ അതിരൂപതയിൽ നിന്നും വൈദികനെ തട്ടിക്കൊണ്ടുപോയി. മെയ് 15 ബുധനാഴ്ചയാണ് ഫാദർ ബേസിൽ ഗുപ്സുവോയെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. 2024 5 മാസത്തിനിടെ നൈജീരിയയിൽ നിന്നും തട്ടിക്കൊണ്ടുപോകപ്പെടുന്ന നാലാമത്തെ വൈദികനാണ് ഫാദർ ബേസിൽ. കഴിഞ്ഞ വർഷം നൈജീരിയയിൽ നിന്ന് 28 വൈദികരെ തട്ടിക്കൊണ്ടുപോയിരുന്നു. മെയ് 15-ന് രാവിലെ 8 മണിയോടെ AKN4 ഒബോസ് ബൈപ്പാസിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ആയുധധാരികളായ ആളുകൾ ഫാദർ ബേസിലിനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയവർ ഇതുവരെ ഒരു വെളിപ്പെടുത്തലും നടത്തിയിട്ടില്ല. മെയ് 16-ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അതിരൂപത ചാൻസലർ ഫാദർ പ്രുഡൻഷ്യസ് അരോഹ് വെളിപ്പെടുത്തി. പ്രാദേശിക ആർച്ച് ബിഷപ്പ് വലോറിയൻ മഡുവ ഒക്കേക്കെ ഫാദർ ബേസിലിന്റെ വേഗതയിലുള്ള മോചനത്തിനായി എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. മുൻ വർഷങ്ങളിൽ തട്ടിക്കൊണ്ടുപോയ 3 വൈദികരെ കുറിച്ച് ഇപ്പോഴും ഒരറിവുമില്ല. മോചനദ്രവ്യത്തിനുള്ള തട്ടിക്കൊണ്ടുപോകൽ ഒരു വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുന്ന നൈജീരിയയിൽ ഗുരുതരമായ സുരക്ഷാഭാവമാണ് അനുഭവപ്പെടുന്നത്.